നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയെ നോക്കി കൊഞ്ഞനം കുത്താൻ ആരെയും അനുവദിക്കുകയില്ല. സുപ്രീം കോടതിയുടെ വിധി അത് ആത്യന്തികമായിരിക്കും, അന്തിമമായിരിക്കും. ബിജെപിയുടെ ഇലക്ട്രൽ ബോണ്ട് നടപടികളെ ആദ്യം തന്നെ സുപ്രീം കോടതി അടിച്ചൊതുക്കി. അത് ബിജെപിക്ക് വലിയ പ്രഹരമായിരുന്നു. കെജ്രിവാളിന് ജാമ്യം നൽകി, അതും ബിജെപിക്ക് വലിയ പ്രഹരമായി. ബിജെപിയുടെ കൂട്ടിലടച്ച തത്തയല്ല സുപ്രീം കോടതി എന്ന് പലതവണയായി ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ വലിയ രീതിയിൽ തന്നെ ആശങ്കയോടെ ഇപ്പോൾ ബിജെപി കാണുന്നതിന് കാരണം അവർക്ക് അറിയാം അവർ വലിയ രീതിയിലുള്ള തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന രീതി. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ നടപടികളെ അവർ ഭയക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരവധി തവണയായി പല റൂളിങ്ങിലൂടെയും ബിജെപിയുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവർ നടത്തുന്ന സുതാര്യത ഇല്ലായ്മയുടെ നടപടികളെക്കുറിച്ചും കൃത്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് നിഷ്പക്ഷമായിരിക്കണം, അതാരൊക്കെ എങ്ങനെയൊക്കെ നൽകി എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ സുപ്രീം കോടതി മറ്റൊരു നിർണായക നീക്കത്തിന് വേണ്ടി ശക്തമായി ഇടപെടും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷ അംഗങ്ങളെ, അതായത് ബിജെപിക്കെതിരായി നിൽക്കുന്ന അംഗങ്ങളെ അവരെ ടാർഗറ്റ് ചെയ്യാൻ ഇഡി നടത്തുന്ന ശ്രമത്തിനെതിരെ ശക്തമായി തന്നെ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി ശക്തമായ വാദഗതിയുമായി രംഗത്ത് വരുമ്പോൾ, അതിനുവേണ്ടിയുള്ള ഹർജി സമർപ്പിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സുപ്രീം കോടതിയുടെ രാഷ്ട്രീയ നിഗമനമല്ലത്. ആത്യന്തികമായി ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം സുതാര്യമായി തന്നെ നിയമവാഴ്ച ഇവിടെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ ബാധ്യസ്ഥമാകുമ്പോൾ തീർച്ചയായും ബിജെപിക്ക് കല്ലുകടി ഉണ്ടാകും. ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന, സ്വേച്ഛാധിപത്യത്തെ എങ്ങനെയും ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരണകൂടത്തിന് തീർച്ചയായും വലിയ ബുദ്ധിമുട്ടായിരിക്കും സുപ്രീം കോടതിയുടെ നിർണായക വിധിയുടെ ആഗമനം എന്ന് തന്നെ പറയേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. കെജ്രിവാളിൻ്റെ ജാമ്യം അതിൻ്റെ ഒരു തുടക്കം മാത്രമായി തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ് പറയുന്ന ഇനിയും വലിയ പ്രഹരങ്ങൾ കാത്തിരുന്നോളൂ എന്ന് തന്നെയാണ്. അതിന് കാരണമാകുന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നടപടികൾ ആര് അവലംബിച്ചാലും അതിനെ കൃത്യമായി മറുപടി കൊടുത്ത് ഒതുക്കാൻ സുപ്രീം കോടതിക്ക് കഴിവുണ്ട് എന്ന്, ഇപ്പോഴും നിയമത്തിൽ വിശ്വാസമുണ്ട് എന്ന് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അടുത്ത നടപടി എന്ന് പറയുന്നത് ഇലക്ട്രൽ മെഷീനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ കോൺഗ്രസ് അതിശക്തമായ വിയോജിപ്പ് നടത്തുന്നുണ്ട്. ഏത് രീതിയിലും അതിനകത്ത് പ്രോഗ്രാമിംഗ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള കോൺഗ്രസിൻ്റെ അതിശക്തമായ ആരോപണം, ഇന്ത്യ മുന്നണിയിലെ നേതൃത്വത്തിൻ്റെ അതിശക്തമായ ആരോപണം, അതിനെ തള്ളിക്കളയാൻ സുപ്രീം കോടതിക്ക് കഴിയാത്തവണ്ണം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്.